നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. നിലമ്പൂരിൽ തീ കാറ്റായി V D Satheesan.
നിന്ന് വീട്ടിലെത്തി നമ്മളെ കാണാൻ വന്ന കബീർ അലി ഇവിടെ മമ്പാട് സ്വദേശിയാണ്. എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല. പന്നി പുറകിൽ നിന്ന് വന്ന് ആക്രമിച്ചതാണ്. നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എത്രയോ പേർ ഗുരുതരാവസ്ഥയിൽ വീടുകളിൽ കിടപ്പ് രോഗികളായി എത്രയോ പേർ കിടക്കുന്നു. അവരെ സംരക്ഷിക്കാൻ, അവർക്ക് ചികിത്സാ സഹായം നൽകാൻ നൂറുകണക്കിന് ആളുകൾക്കാണ് ഗവൺമെന്റ് ഇനി ചികിത്സാ സഹായം കൊടുക്കാനുള്ളത്, നഷ്ടപരിഹാരം കൊടുക്കാനുള്ളത്. കാർഷിക മേഖലയിൽ ഉണ്ടായ നഷ്ടം നികത്താനുള്ള നഷ്ടപരിഹാരം സർക്കാർ ഇനി കൊടുക്കാനുള്ളത് കോടിക്കണക്കിന് രൂപയാ. ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി കേരളത്തിലെ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.